ഇറാനിൽ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി വീണ്ടും വധശിക്ഷ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നു. പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയിക്കെതിരായ പ്രതിഷേധത്തിൽ പങ്കെടുത്ത Erfan Soltani എന്ന ഇരുപത്തിയാറുകാരനെയാണ് വധശിക്ഷയ്ക്ക് വിധേയനാക്കുന്നത്. ഇറാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ഇതോടെ വീണ്ടും ലോക ശ്രദ്ധയിലേക്ക് വരികയാണ്. ടെഹ്റാനിലെ ഫാർഡീസിൽ താമസിച്ചു വരികയായിരുന്ന എർഫാനെ ജനുവരി എട്ടിനാണ് സുരക്ഷാസേന അറസ്റ്റ് ചെയ്തത്. അതിവേഗ വിചാരണയ്ക്ക് ശേഷം യുവാവിന്റെ വധശിക്ഷ നാളെ നടപ്പിലാക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുവാക്കളെ ഭയപ്പെടുത്തി പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് ഭരണകൂടം ഇത്തരം കടുത്ത നടപടികൾ സ്വീകരിക്കുന്നതെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നവരെ അതിരൂക്ഷമായ ഭാഷയിലാണ് ഇറാൻ ഭരണകൂടം നേരിടുന്നത്. സമരരംഗത്തുള്ളവരെ ദൈവത്തിന്റെ ശത്രുവായി കണക്കാക്കുമെന്നും ഇവർക്ക് വധശിക്ഷ നൽകുമെന്നും Iran attorney general Mohammad Mohammadi Azad നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മതപരമായ നിയമങ്ങളെയും ഭരണകൂടത്തിന്റെ അധികാരത്തെയും ചോദ്യം ചെയ്യുന്നവരെ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കില്ല എന്ന കർശനമായ നിലപാടാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് എർഫാൻ സോൾട്ടാനിയെ പോലെയുള്ള യുവാക്കൾ തൂക്കുമരത്തിലേക്ക് നയിക്കപ്പെടുന്നത്. ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾക്ക് പ്രധാന കാരണം രാജ്യത്തെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഇറാനിയൻ കറൻസിയായ റിയാലിന്റെ മൂല്യം ഇടിഞ്ഞതും പണപ്പെരുപ്പം നിയന്ത്രണാതീതമായതും സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കി. ഇതോടെയാണ് ജനങ്ങൾ തെരുവിലിറങ്ങിയത്. എന്നാൽ ജനങ്ങളുടെ നീതിയുക്തമായ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിന് പകരം തോക്കുകൊണ്ടും തൂക്കുമരങ്ങൾ കൊണ്ടുമാണ് ഖമനേയി ഭരണകൂടം മറുപടി നൽകിയത്. രാജ്യത്തെ മുപ്പത്തി ഒന്ന് പ്രവിശ്യകളിലെ നൂറ്റി എൺപതോളം നഗരങ്ങളിലേക്ക് പ്രതിഷേധം പടർന്നു കഴിഞ്ഞു. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ സൈന്യം നടത്തുന്ന വെടിവയ്പിലും മർദ്ദനത്തിലും മരിക്കുന്നവരുടെ എണ്ണം ദിനം പ്രതി ഉയരുകയാണ്. യു എസ് ആസ്ഥാനമായുള്ള ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് ന്യൂസ് ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ഇതുവരെ അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു എന്നത് അന്താരാഷ്ട്ര സമൂഹത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പതിനായിരത്തി അറുന്നൂറിലധികം പേരെ ഇതുവരെ സുരക്ഷാ സേന കസ്റ്റഡിയിലെടുത്തു. തടവിലാക്കപ്പെട്ടവർ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാകുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാനിലെ അടിച്ചമർത്തലുകൾക്കെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ പ്രതിഷേധ മാർച്ചുകൾ നടക്കുന്നുണ്ട്. ഇസ്താംബുൾ തുടങ്ങിയ നഗരങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഇറാൻ ജനതയ്ക്ക് പിന്തുണയുമായി തെരുവിലിറങ്ങിയത്. ഭരണകൂട വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാൻ ഇറാനിൽ ഇന്റർനെറ്റും ടെലിഫോൺ ബന്ധങ്ങളും വിച്ഛേദിച്ചിരിക്കുകയാണ്. എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്ന ദൃശ്യങ്ങൾ ഇറാനിലെ ഭീകരാവസ്ഥ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടുന്നു. ഇറാൻ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ടുള്ള ഇടപെടലിന് സൂചന നൽകിയത് പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രതിഷേധക്കാരെ കൊല്ലുന്നത് തുടർന്നാൽ അമേരിക്ക നോക്കി നിൽക്കില്ലെന്ന് ട്രംപ് ആവർത്തിച്ചു. ഇറാനിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്താൻ അമേരിക്ക തയ്യാറെടുക്കുകയാണെന്നും മേഖലയിലുള്ള യു എസ് സൈനികർ ഇതിനുള്ള സാധ്യതകൾ പരിശോധിച്ചു വരികയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇത് ഇറാൻ അമേരിക്കൻ ബന്ധം വീണ്ടും വഷളാക്കി. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണിക്ക് മറുപടിയായി ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Khamenei തന്നെ നേരിട്ട് രംഗത്തെത്തി. ട്രംപിനെ അഹങ്കാരി എന്നാണ് ഖമനേയി വിശേഷിപ്പിച്ചത്.
അമേരിക്ക ഇറാൻ ജനതയുടെ രക്തം ഒഴുക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. സ്വന്തം രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ട്രംപ് ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ അമേരിക്കയ്ക്ക് പ്രതികൂലമായി മാറുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധക്കാർ അമേരിക്കയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് സ്വന്തം രാജ്യത്തെ തെരുവുകൾ നശിപ്പിക്കുന്നതെന്നും ഖമനേയി പരിഹസിച്ചു. നാളെ നടപ്പിലാക്കാനിരിക്കുന്ന ഇർഫാൻ സോൾട്ടാനിയുടെ വധശിക്ഷ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാകുകയാണ്. ഈ വധശിക്ഷ നടപ്പിലാക്കിയാൽ അത് ഇറാനിലെ പ്രതിഷേധങ്ങൾക്ക് പുതിയൊരു മാനം നൽകും. കൂടുതൽ യുവാക്കൾ രക്തസാക്ഷിത്വം വരിക്കാൻ തയ്യാറായി തെരുവിലിറങ്ങാനാണ് സാധ്യത. മനുഷ്യാവകാശ സംഘടനകൾ എർഫാന്റെ ജീവൻ രക്ഷിക്കാൻ ഇറാൻ ഭരണകൂടത്തിനു മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്നാൽ വിദേശ ഇടപെടലുകളെ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന പിടിവാശിയിലാണ് ഇറാൻ. പശ്ചിമേഷ്യയിലെ സമാധാനം ഒരു നൂൽപാലത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്.